അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ajmer എത്തി. അൽഹംദുലില്ലാ. ആദ്യമായിട്ട് ഫുഡ് കഴിക്കാനിരിക്കട്ടോ. ഞാൻ ഇർഫാന് റെഡി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ബാക്കി പിന്നെ കാണാം. ഞങ്ങൾ ദർഗയിലേക്ക് ഇങ്ങനെ പോകട്ടോ. ഞങ്ങളെ പിന്നാലെ റൂമിന്റെ ആളിങ്ങനെ പിന്നാലെ കൂടുകയാണ്. ഏഹ് ഇപ്പൊ എന്തൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഞങ്ങൾ രണ്ടാളും ദർഗയിലേക്കുള്ള വഴിയാണ്. ഇൻഷാ അല്ലാ ദർഗയിലെത്തിയിട്ട് കാണാം. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ ഇതാ ajmer ദർഗയിലേക്ക് ഖാജ മുഈസ് ajmeri ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ മഖ്ബറയിലേക്കാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന ഗേറ്റാണ് മഹാനുള്ള മഖ്ബറ. നിറയെ ആളാണ്.
പാരിന്നൊരു പരിമളമേകിയൊരമ്പിളി പൂവാണോ, പാരാകെ പൂരണനാമത്താലൊളിവാണോ. പാരിന്നൊരു പരിമളമേകിയൊരമ്പിളി പൂവാണോ, പാരാകെ പൂരണനാമത്താലൊളിവാണോ. പൂമങ്കനബി മകൾ ഫാത്തിമ്മ, പേരെഴുന്നാരി ഫാത്തിമ്മ. പൂമങ്കനബി മകൾ ഫാത്തിമ്മ, പേരെഴുന്നാരി ഫാത്തിമ്മ. മഹിളകൾക്കഖിലവും സ്വർഗീയത്തോപ്പിൽ മന്ദാര പൂ ഫാത്തിമ്മ. മംഗമാരില്ലെങ്കും ഫാത്തിമ്മ, മംഗമാരിലെങ്കും ഫാത്തിമ്മ. പാരിന്നൊരു പരിമളമേകിയൊരമ്പിളി പൂവാണോ, പാരാകെ പൂരണനാമത്താലൊളിവാണോ. മൈലാഞ്ചിച്ചോ പണിഞ്ഞ പഞ്ചാര പുഞ്ചിരിയോ, മാനത്തൊരു ചിത്രം കൊത്തി ഒളിച്ചൊരിയുന്നൊരു മഴവില്ലോ. മൈലാഞ്ചിച്ചോ പണിഞ്ഞ പഞ്ചാര പുഞ്ചിരിയോ, മാനത്തൊരു ചിത്രം കൊത്തി ഒളിച്ചൊരിയുന്നൊരു മഴവില്ലോ. വർണ്ണിക്കാനാകില്ല, വർണ്ണനയിൽ തീരില്ല, വർണ്ണിക്കാനാകില്ല, വർണ്ണനയിൽ തീരില്ല. നാളെ മഹ്ശറ സഭയിൽ തുണയായി നാരിമാർക്കൊരു ഫാത്തിമ, നാഥിൻ വിധിയായി അലിയാർ തങ്ങൾ കിണയായി തന്നൊരു ഫാത്തിമ, പാരിന്നൊരു പരിമളമേകിയൊരമ്പിളി പൂവാണോ, പാരാകെ പൂരണനാമത്താലൊളിവാ.
ഏ ആ ഇർഫാനെ, രാവിലെ തന്നെ ചായ അടിച്ചോണ്ടിരിക്കല്ലേ?
ചായ കുടിക്കാൻ
ഏ
നമ്മൾ കണ്ട ഹോട്ടലിൽ ഇപ്പൊ കുറച്ച് തിരക്കേറിയ ഹോട്ടൽ.
ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണം മോർണിംഗിലെ. ഉണ്ടോ? കുഴപ്പമില്ല, ഉപ്പ് കൂടുതലുണ്ട് മാത്രം. റൊട്ടി, ഒരു ചായ.
നമ്മളെ നാട്ടിലെ പോലല്ല, അത് പ്രത്യേക ഐറ്റംസ്.
ചായ ഗ്ലാസിന്റെ വലിപ്പം കണ്ടില്ലേ? ഓ, ഇനി ചെറുതാക്കാൻ പറ്റുമോ അറിയില്ല, അത്രയും ചെറുതാണ്, ചെറിയ ഗ്ലാസ് ചായ. ഇതാണ് നമ്മളെ ajmer ഇലെ മോർണിംഗിലെ ഭക്ഷണം കേട്ടോ. നമ്മളെ ajmer ഇലെ മക്കാമല് അവിടെ മൂത്രമൊഴിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പൊ ഇവിടെ പിന്നെ രണ്ട് രൂപ കൊടുത്താൽ മൂത്രമൊഴിക്കാനുള്ള സൗകര്യമുണ്ട്, ബാത്റൂമുണ്ട്, പിന്നെ ക്ലോക്ക് റൂമുണ്ട്. നമ്മളെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാ, ഇവിടെ വെക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇതാണ് ആ ബിൽഡിങ്. ഇത് ഗേറ്റ് നമ്പർ ടെൻ ആണ്. പത്ത് ഗേറ്റാണുള്ളത്. അതിൽ പത്താമത്തെ ഗേറ്റിൽ ആ ഭാഗത്താണ് ഈ ബിൽഡിംഗ് ഉള്ളത് കേട്ടോ. അപ്പോൾ വരുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും. കാരണം ബാത്റൂം എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥയാണ് പലരും ഇന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് വലിയൊരു ഉപകാരമാണ്. ഡോക്ടർ ഫാറൂഖ് നായിമി ഉസ്താദ് മുൻകൈയെടുത്ത് നടത്തുന്ന നായിമി കോളേജിൻ്റെ ഓഫീസിലെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പാവങ്ങൾക്ക് എല്ലാ ദിവസവും രണ്ടു നേരമായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇത് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി എന്നവറുകളാണ്.
ബാക്കവിസ്ഥാന്റെ കൂടെ കപ്പട കപ്പട എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി ഒപ്പം കൂടിയിരിക്കുകയാണ്. ഇതുപോലെ കുറെ കുട്ടികളുണ്ട്.
ഗൈസ്, khajathangal ഖൽവത്തിനിരുന്ന സ്ഥലമാണത്. റിയാദക്കിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം. അതിലേക്കുള്ള ഒരു വഴിയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതിലൂടെയാണ് ajmer ഖാജാ തങ്ങൾ ഇരുന്ന റിയാദക്കിരുന്ന ആ വഴി. ആളുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയൊക്കെ കച്ചവടക്കാരുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും. ഇവിടെ ഓരോ ഡ്രിങ്കിങ് വാട്ടറുണ്ട്, ഒരു കളർഫുള്ളായ ഡ്രിങ്കിങ് വാട്ടർ, അതുപോലെ പൂവുകള്, മറ്റോ നമ്മുടെ ബോർഡ് ചില്ലത്ത് ഹൽവജ സാഹിബ് എന്നുള്ളൊരു ബോർഡ് ആരോ മാർക്കറ്റ് ഉണ്ട് അവിടെ തന്നെ. ഇതാണ് ചില്ല ഹൽവത്ത് കേട്ടോ, ചില്ല ഹൽവത്ത്. ഇതാണ് ആ ഗുഹ. sulthanulhind khajathangal
കുട്ടികളുടെ തടാകം ചെറിയ
ഇരുന്ന സ്ഥലമാണ്.
മൂന്നുകാട് കിടക്കാൻ പറ്റില്ല, നിന്ന് കിടക്കാൻ
അതെ, ചെറിയൊരു കവാടമാണ്,
നിന്ന് കിടക്കാൻ കഴിയും.
നിന്ന് കിടക്കൽ കിടക്കാൻ പറ്റില്ല, അങ്ങനെ കുനിഞ്ഞിട്ട് മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ.
ഇതങ്ങനെ
ഉണ്ടോ ഉണ്ടോ ആ ഉസ്താദ് പോകുന്ന പോലെ, ഇർഫാൻ ഉസ്താദ് പോകുന്ന പോലെ അവിടെ കിടക്കേണ്ടത്. അതൊരു ഗുഹയാണ്, ഒരു പാറന്റെ ഒരു ഗുഹയാണ്. എന്നാ ഞാൻ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ ആളുകളൊക്കെ സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഖാജാ തങ്ങളെ ഖൽവത്തിരുന്ന ആ സ്ഥലത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് ഖാജാ തങ്ങള് ഖൽവത്തിനിരുന്ന ആ സ്ഥലത്തിന്റെ ബാക്കിൽ ഒരു തടാകം കാണുന്നുണ്ട്. ഇത് അനാസാഗർ തടാകമാണെന്ന് തോന്നുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ഉറപ്പ് വരുത്തിയിട്ട് പറഞ്ഞു തരാം. ഏതായാലും വലിയൊരു തടാകമാണത് കാണുന്നത് കേട്ടോ. വിശാലമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ തന്നെ വേറൊരു പള്ളിയുണ്ട്. ഖാജാ തങ്ങൾ ഖൽവത്തിരുന്നാൽ മേലെ ഒരുപാട് പള്ളിയുണ്ട്. ഇതിൽപ്പെട്ട ചെറിയൊരു പള്ളിയാണത്. അവിടെയൊക്കെ ബിൽഡിംഗ് ഉണ്ട്. ഇതൊക്കെ ഇതിൽപ്പെട്ട സ്ഥലങ്ങളാണ്. ചെറിയൊരു മക്ബറ കാണുന്നുണ്ട്, ആരുടെന്നറിയില്ല. മുമ്പ് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ രണ്ട് ചെറിയ ഖബറുകളും കാണുന്നുണ്ട്. ഇതൊക്കെ അവിടെയുള്ളതാണ്. ഇരുന്ന ആ ഭാഗത്തുള്ള താഴോട്ട് നോക്കുമ്പോൾ മനോഹരമായ ബിൽഡിംഗ്, ഒരു വ്യൂ പോയിന്റ് ആണ് കാണുന്നത് കണ്ടോ. മനോഹരമായിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ലൊരു വൈബ്. ഹസരത്ത് കറാമത്ത് അലി ചിസ്തി റഹ്മത്തുള്ളാഹി അലി ബാബാ സാഹബ് എന്നുള്ള ഒരു മഹാനാണ് ഇവിടെ മറവട്ടി കിടക്കുന്നത്.
ഇതാണ് ഖാജാ തങ്ങളെ കാലത്തുള്ള പ്രസിദ്ധമായ അനാസാഗർ തടാകം. ആ തടാകത്തിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് തന്നെ അതാണ് കേട്ടോ. ഇതാണ് പ്രസിദ്ധമായ അനാസാഗർ തടാകം. വിശാലമായി കിടക്കണ നല്ല ആഴമേറിയ തടാകം തോന്നുന്നുണ്ട്. ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ മീനുകൾ കാണുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീന് കാണുന്നുണ്ടോന്നറിയില്ല. അടിപൊളി തടാകം കേട്ടോ. ബോട്ടുകളുണ്ട്. മഹാനായ ഖാജാ തങ്ങളെ കാലത്ത് അനാസാഗറിലെ വെള്ളം കൊടുക്കാത്തതിന്റെ പേരിൽ തൻ്റെ ആളുകളോട് എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഏതാനും കുടത്തിലെടുത്തപ്പോൾ അത് വറ്റുകയും അങ്ങനെ ആ വെള്ളം എടുത്ത വെള്ളം രണ്ടാമതിലേക്ക് ഒഴിച്ചപ്പോൾ വീണ്ടും വെള്ളം പഴയ പോലെ ആയി എന്നുള്ളതാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇത്രയും പ്രസിദ്ധമായ ഖാജാ തങ്ങളെ കറാമത്ത് ഉണ്ടായിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ഒരു തടാകമാണ് ഈ കാണുന്നത്.
അപ്പൊ ഞങ്ങൾ ajmer ഇൽ ഇന്ന് രണ്ടാം ദിവസം രാവിലെ നാസ്തൊക്കെ കഴിച്ച് ഞങ്ങളിന്നങ്ങനെ താരാഗഡ് ഇതിലേക്ക് പോവാണ്.
അതാ ഞങ്ങൾ താരാഗഡിലേക്ക് പോവാണ്. ajmer ഇലെ താരാഗഡ് വളരെ പ്രസിദ്ധമായ ഒരു മലന്റെ മുകളിൽ ഉള്ള ധാരാളം വിസിറ്റേഴ്സൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന വരുന്നതുമായ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അതിലേക്കുള്ള വഴിയാണ് നിങ്ങൾ കാണുന്നത് ഇൻഷാ അള്ളാ.
ഞങ്ങൾ നടന്നു പോവാണ്, വണ്ടിക്ക് വേറെ റൂട്ടുണ്ട്.
ആ ഞങ്ങൾ നടന്നിട്ടാ പോകുന്നത്.
ഉം.
പിന്നെ ഈ മാരുതി പോലത്തെ ഒമ്നി പോലത്തെ വണ്ടികളൊക്കെ അങ്ങോട്ട് ഒപ്പിക്കുന്നുണ്ട്. നൂറ്റി അമ്പത് രൂപ ചാർജ് വാങ്ങുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടാളും നടക്കാൻ തീരുമാനിച്ചു. ഇൻഷാ അള്ളാ ബാക്കി പിന്നെ കാണാം. അങ്ങനെ കയറി വന്നപ്പോൾ ഇവിടെ ഒരു ചെമ്പ് കാണുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് കാൽപ്പെട്ടൊരു ചെമ്പാണത്. അതാ അതിൽ ക്യാഷ് കാണുന്നുണ്ട് ഉണ്ടോ? എല്ലാ ചെമ്പിലും ആളുകളിങ്ങനെ നിറയെ ക്യാഷ് ഇട്ട് കാണുന്നുണ്ട്. ഇവിടെ കുറച്ച് മഹാന്മാരെ മക്ബറകൾ കാണുന്നുണ്ട്. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മക്ബറകളുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങൾ താരാഗഡിലേക്കുള്ള വഴിയിലാണുള്ളത്. ഇതാണ് ajmer ഇലെ താരാഗഡിലേക്കുള്ള വഴി. കുറച്ച് പ്രയാസകരമായ വഴിയാണ്. ദുർഘടമായ വഴികളിലൂടെയാണ് നിങ്ങൾ നടന്നു പോകുന്നത്. അവിടെ കുറെ സൈഡിലൊക്കെ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. കരിങ്കല്ല് കൊണ്ട് പതിച്ചൊരു സ്ഥലമാണ്.
रहता है, काम धंधे में दिल नहीं लगता है, हर टाइम घर पर झगड़ा करता है। रोजी रोजगार खैरो बरकत के लिए हमारे पास ताबीज मिलता है।
നിങ്ങളൊക്കെ ചായ അടിച്ചാ പോന്നിട്ടുണ്ടെങ്കിലേ
इसका हदिया पांच रुपए है। छोटे बच्चों का पढ़ाई लिखाई में दिल नहीं लगता है, जो बच्चा रोता रहता है, डर जाता है, हमारे पास इसका ताबीज मिलता है, जिसका हदिया पांच रुपए है।
കേട്ടെ, ഞങ്ങൾ രണ്ടാളും വളരെ ഈ കേറി ക്ഷീണിച്ചിരിക്കാണ്ടോ. കുറച്ച് ഇരുന്നിട്ട് ഇൻഷാ അള്ളാ മേലൊക്കെ കയറാം. നല്ല കയറ്റാണ്, മാത്രല്ല
മലയാണ് കയറിക്കൊണ്ടിരിക്കണത്.
മലയാണ്, വലിയ മല. നടക്കാനുള്ള വഴിയും തന്നെ വളരെ പ്രയാസം. കുറച്ചേരം അഞ്ച് മിനിറ്റ് വിശ്രമിച്ച് ഇൻഷാ അള്ളാ മേലോട്ട് കയറാം. ഭയങ്കര കയറ്റപ്പളും കഴിഞ്ഞിട്ടില്ല. ഇർഫാൻ ഏതാ കയറി പോണു. ഇങ്ങനെ ഓരോ സ്ഥലത്തും ചെറിയ ചെറിയ ഷെഡുകളുണ്ട്, ചെറിയ ചെറിയ കടകൾ. അവിടെ വേണമെങ്കിൽ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്, പൈസ കൊടുത്താൽ കിട്ടും. അവിടെ ചുറ്റും വലിയ വലിയ മലകളാണ്. നോക്കി, ഒരുപാട് മരങ്ങളുണ്ട്. ഏതാ മരം എന്നറിയില്ല. നമ്മുടെ നാട്ടിലെ പുളിൻ്റെ ഇലല്ലേ, അതേപോലത്തെ ഇലയുള്ള മരങ്ങളാണ് ഒരുപാടുണ്ട്. നമ്മുടെ കൈതപ്പുറത്ത് സാധനം കൊണ്ടുണ്ട്. അല്ലാഹു തആല ഓരോരുത്തർക്ക് നൽകിയ, ഓരോ ജീവികൾക്ക് നൽകിയ കഴിവാണ്. ഇവിടെ ദാ ഒരു കുതിര, ഇതിനടുത്തുള്ള മക്ബറ, ഒരു ദർഗ, ചെറിയൊരു ദർഗ, മൂന്നാമത്തെ ദർഗയാണ്. അല്ലാഹു തആല ഓരോ ബർക്കത്ത് നമ്മൾ നന്നാക്കി തരട്ടെ. ഉത്താരാഖണ്ഡിലേക്കുള്ള പോകുന്ന വഴി ഒരു ഒട്ടകം. ഒരുപാട് സമയം ഞങ്ങൾ കയറ്റം തുടങ്ങിയിട്ട് ഇപ്പോഴും നമ്മളെ ആ മുകളിലെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടോ, അങ്ങനെ കയറിപ്പോവാണ്. ഇതാണ് ഇവിടത്തുള്ള മേലത്തുള്ള വ്യൂ.
पचास रुपए में।
ഇതാണ് ഇത്രയും കയറ്റം കയറി വന്നിട്ട് ഉള്ള കാര്യങ്ങൾ ഇതാണ്.
तारागढ़ ajmer शरीफ की यादगार निशानी लेकर जाना ना भूले। तारागढ़ किले के साथ फोटो लीजिए पचास रुपए में। तारागढ़ किला आपको और कहीं नहीं मिलेगा। गिटार के साथ फोटो लीजिए पचास रुपए में।
താരാഖണ്ഡ് മലന്റെ മുകളിലുള്ള വ്യൂസാണ് ഇതാണ് ഇവിടെ കാണാനുള്ളത്.
राजस्थानी ड्रेस और राजस्थानी जेवर पहनकर फोटो खिंचवाइए सौ रुपए में। आप ऊंट या घोड़े की सवारी कर सकते हैं, साथ में वीडियो और एक फोटो लीजिए।
കണ്ടോ, ആ കാണുന്നൊരു തടാകം കാണുന്നുണ്ട്. അതാണ് അനാസാഗർ തടാകം.
मोबाइल से फोटो खींचना मना है।
കുറേ അപ്പുറത്ത്
घोड़े के ऊपर बैठिए पचास रुपए में, साथ में एक फोटो लीजिए।
ajmer ടൗണാണ് കാണുന്നത്. കണ്ടോ, ഈ വൈറ്റ് കാണുന്നൊക്കെ ajmer ടൗണാണ്.
ऊंट के ऊपर बैठिए पचास रुपए में, साथ में।
ഏ
ആ കുബന്നൊക്കെ നോക്കി ക്യാമറ അല്ലേ?
ലക്വാന എന്ന സ്ഥലത്തുള്ള മൊയ്നിയ കോളേജിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ രണ്ടുപേരും. ajmer ഇൽ ജാമ്യ മൊയ്നി നടത്തുന്ന സ്ഥാപനം, അതിൽപ്പെട്ട ഒന്നാണ് ഈ പ്രീ സ്കൂള്. കണ്ടാൽ ബോർഡ് ajmer ഇലാണ് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമത്തിലാണ്. ദഖ്വാന എന്ന സ്ഥലത്തുള്ള ഒരു ബിൽഡിംഗ് ആണത് ആണ് ഈ കാണുന്നത്. മൊയ്നിയ സ്ഥാപനത്തിന്റെ നെയ്ം ബുഖാരിയൊക്കെ മുൻകൈ നടക്കുന്ന മൊയ്നിയ സ്ഥാപനത്തിന്റെ ajmer ഇലെ മറ്റൊരു പ്രീ സ്കൂളാണ്. വാലൈക്കും സലാം. കേരള കേരള. ഇതാണ് പള്ളിയിലെ അല്ല സ്ഥാപനം.
മൂന്ന് നില വരുന്നു.
ആ മൂന്ന് നിലയുണ്ടല്ലേ?
ഏഴായിരം സ്ക്വയർ ഫീറ്റ് അടിയിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് മുകളിലുണ്ട്.
ആ
അതൊക്കെ ഇഷ്ടിക വെച്ചാൽ അടിയായി,
എങ്ങനെ
ഇഷ്ടിക വെച്ചാൽ അടിയായി.
ഇതെന്താ മണലാണല്ലേ? മണല് പ്രശ്നമില്ലല്ലോ ഇവിടെ.
മണല മണലില്ല, മണലല്ല പോയിന്ന് എന്താണ്
ഏ പൊയ്യുന്നല്ല, ശരിക്കും മണ്ണ് മാതിരിയാണല്ലേ.
പാണക്കാട് കുറച്ച് ആദ്യമാരെ കിട്ടാനുണ്ടോ?
പാണക്കാടുന്നാ ഹാജിമാരെ അങ്ങോട്ട് കൊടുക്കണ്ടേ തോന്നുന്നു.
എന്നാ പിന്നെ ഇവിടെ മുങ്ങണ്ടെങ്കി വാങ്ങോട്ട്.
അതാ ഞങ്ങൾ താജ്മഹലിലേക്ക് യാത്രയാകുന്നു. ആഗ്ര ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ചിട്ടാണ് thajmahal സന്ദർശിക്കാൻ വേണ്ടി പോകുന്നത്. നൂറ് രൂപ ടിക്കറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് പോയേക്കാം. ഞങ്ങൾ താജ്മഹലിന്റെ മുന്നിലെത്തിയിട്ട് അതാണ് ഗേറ്റ് കാണുന്നത്. ഇൻഷാ അല്ലാഹ് അവിടെ പോയിട്ട് ബാക്കി കാണാം. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ താജ്മഹലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. താജ്മഹലിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അതാ ഞങ്ങൾ താജ്മഹലിന്റെ അടുത്തുള്ള ആ പുൽമേടിൽ ഇങ്ങനെ വിശ്രമിക്കാനിരിക്കാട്ടോ ഇൻഷാ അല്ലാഹ്. പനേ ഇവിടെ എന്താ അത്? ഇവിടെ നിന്നാണ് താജ്മഹലിലേക്ക് ടിക്കറ്റ് എടുത്തിട്ടോ. അങ്ങനെ ഞങ്ങളും താജ്മഹലിൽ, താജ്മഹലിന്റെ വളരെ മനോഹരമായ ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുന്നുള്ള ഓരോ റെഡ് കളറിലുള്ള രണ്ട് സൈഡിലും ഉള്ള ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ഇതാണ് താജ്മഹലിന്റെ മുൻവശം ട്ടോ. അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ ആളുകളൊക്കെ നട്ടുച്ച സമയമാണ്, നല്ല ചൂടുള്ള വെയിലാണ്. എന്നിട്ട് ആളുകൾ, ഒരുപാട് ആളുകൾ, ധാരാളം ആളുകളുണ്ട്. താജ്മഹലിന്റെ മനോഹരമായ കാഴ്ച കണ്ടോ, അടിപൊളിയായിട്ട്.
അങ്ങനെ ഞങ്ങള് dalhijumamasjid അടുത്തെത്തിട്ടാ. ഇതാണ് അൽഹംദുലില്ലാ മസ്ജിദിന് മുന്നിലാണ് dalhijumamasjid. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി മാർക്കറ്റിലാണ്. ഡൽഹി ജുമാ മസ്ജിദിന് അടുത്തുള്ള ഒരു മാർക്കറ്റാണ്. ഭയങ്കര സംഭവമാണ്. ഇതിന്റെ അറ്റം കാണില്ല, രണ്ട് സൈഡും ചെരുപ്പ്, ബാഗ്, ഡ്രസ്സ് തുടങ്ങി ധാരാളം കാര്യങ്ങൾ നിറഞ്ഞ വളരെ ചീപ്പ് റേറ്റാണ് കേട്ടോ. ഞാൻ അത്യാവശ്യമൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല റേറ്റും കുറവുണ്ട്.
एक बार पी के जाइए।